നമുക്കിനി നശിച്ചു പോയ നമ്മുടെ ഈ ഗാർഡൻ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ കുറച്ച് വെള്ളപ്പൂക്കളൊക്കെ നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിങ്ക് റെയിൻ ലില്ലിയും നല്ലപോലെ നിന്നിരുന്നൊരു സ്ഥലമാണ്. പാകപ്പാടെ നശിച്ചു പോയി. മാവിൽ കുരുമുളക് പടർത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇലയെല്ലാം വീണ് അവിടെ മൊത്തം ആകെ കുളമായി. അപ്പോൾ നമുക്ക് തൽക്കാലം ഇത് ഇതിനകത്ത് വേര് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കൈ കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ഇലയെല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. പിന്നെ അതിന് അതിനിടയ്ക്ക് ഒരുപാട് കുരുമുളക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ആദ്യം ഈ ഇതിനിടയ്ക്കുള്ള കരിയിലയും ചപ്പ് ചവറും അതുപോലെ തന്നെ കളയും എല്ലാം ഉണ്ട്. അതെല്ലാം ഒന്ന് മാറ്റി ക്ലീൻ ചെയ്ത് ഗാർഡൻ ഒന്ന് വൃത്തിയാക്കി എടുക്കണം ആദ്യം. പിന്നെ കൈ കൊണ്ടാണ് നമ്മളിപ്പോൾ എല്ലാം അതെല്ലാം നീക്കി എടുക്കുന്നത്. അപ്പം ശ്രദ്ധിക്കണം, ചിലപ്പോൾ പഴുതാരയും ചെറിയ അരണയൊക്കെ ഉണ്ടാവും അതിനിടയ്ക്ക്. അതുകൊണ്ട് ഞാനെല്ലാം ഒന്ന് അനക്കിയിട്ടാണ് ഒന്നിങ്ങനെ മാന്തി പറിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കരിയിലെല്ലാം നമ്മൾ ആദ്യം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. നമ്മളെന്തെങ്കിലും ആ മാന്തുന്ന യന്ത്രമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേരെല്ലാം പൊട്ടിപ്പോകും. ഇതിന് ഇടയ്ക്ക് തന്നെ ടർട്ടിൽ വൈനും ഇഷ്ടം പോലെ നിപ്പുണ്ട്. അപ്പോൾ നേരത്തെ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അതെല്ലാം നോക്കാതെ കുറച്ച് നാൾ വീട്ടിലില്ലായിരുന്നതുകൊണ്ട് അത് മുഴുവൻ നശിച്ചു പോയതാണ്. അപ്പോൾ കുരുമുളകെല്ലാം ഉണങ്ങി താഴെ വീണ് കിടപ്പുണ്ട്. പിന്നെ അതുപോലെ കണിക്കൊന്ന നിപ്പുണ്ട് അതിൻ്റെ തൊട്ടടുത്ത്. അതുകൊണ്ട് കണിക്കൊന്നയുടെ ഇലയും കാറ്റത്ത് പറന്ന് വന്ന് അതിനകത്തെല്ലാം വീണ് കിടക്കുക. പിന്നെ ഇവിടെ ഒരു പൊട്ടിയ ചെടിച്ചട്ടിക്കകത്ത് ഞാൻ Turtle Vine നല്ല സ്റ്റൈലായിട്ട് പടർത്തിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം പോയി നശിച്ച്, നോക്കാതെ വീടൊക്കെ അടച്ചിട്ടത് കൊണ്ടെല്ലാം പോയി. അപ്പോൾ ഈ കുരുമുളക് നന്നായിട്ട് പടർന്നിട്ടുണ്ട്. കുരുമുളക് ആ മാവിലോട്ട് തന്നെ ഞാൻ കയറ്റി വിട്ടിട്ടുണ്ട്. പിന്നെ ആ പുല്ലും കാര്യങ്ങളും എല്ലാം അതെല്ലാം നല്ല രീതിയിൽ നമ്മൾ മാറ്റിയെടുക്കണം. ഇപ്പോൾ ഈ ഒരു വയലറ്റ് കളറിലെ, വയലറ്റ് അല്ല, ഒരു പിങ്ക് പിങ്ക് കളറിലെ ഒരു ചെത്തിയാണ് നിൽക്കുന്നത്. അതും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, എല്ലാം പോയി. നമുക്ക് ഞാൻ ഒരുവിധം കരിയിലെല്ലാം കൈ കൊണ്ട് മാറ്റിയിട്ടുണ്ട്. നമുക്കൊന്ന് ചൂല് കൊണ്ടൊന്ന് കുറച്ചുകൂടെ ചെറിയ കരടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എല്ലാം ഒന്ന് മാറ്റി ക്ലീൻ ചെയ്തെടുക്കാം. ഇതുപോലെയുള്ള കോൺക്രീറ്റ് റൗണ്ടുകളിലൊക്കെ ചെടി വയ്ക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് മണ്ണിളക്കി കൊടുക്കണം, എപ്പോഴും നനയ്ക്കണം, അല്ലെങ്കിൽ അതെല്ലാം നശിച്ചു പോവും. ഇപ്പോൾ ഏകദേശം ഞാൻ മൊത്തവും ക്ലീൻ ചെയ്ത് താഴേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി താഴെ നിന്ന് തൂത്തി വാരി കളഞ്ഞാൽ മതി. പിന്നെ നമ്മുടെ ഈ യന്ത്രം ഉപയോഗിച്ച് നമുക്ക് അത് മണ്ണിങ്ങനെ മാന്തി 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 ഇളക്കി ഇളക്കി കൊടുക്കണം. കാരണം ഇപ്പം നട്ടിരിക്കുന്ന ചെടി പറിച്ച് മാറ്റേണ്ട കാര്യമില്ല. നട്ട് അവിടെ ഇരി ഉള്ളതെല്ലാം നന്നായിട്ട് പിടിച്ച് നിൽപ്പുണ്ട്. മാത്രമല്ല അതിപ്പോൾ തൽക്കാലം ഇളക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അതൊന്ന് നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് ആ ഉറച്ച് നമ്മൾ കുറേ നാൾ വെള്ളം ഒഴിക്കാതിരുന്ന് ഉറച്ച് പോയ ആ മണ്ണൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി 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 കൊടുക്കാം. പിന്നെ ഇതൊരു തരം കാട്ടുചെടിയാണ്. പക്ഷെ എന്നാലും ഇതിനകത്ത് നന്നായിട്ട് വെള്ള പൂക്കളുണ്ടാവും. ആ അതിനകത്ത് ബുഷ് പോലെ വളർത്താൻ പറ്റും.
ഇപ്പോൾ ഞാനതെല്ലാം മാറ്റി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് നാൾ നോക്കാതിരുന്നിട്ടും ഒരു ചെടിച്ചട്ടി വെച്ചിരുന്ന Turtle Vine കുഴപ്പമൊന്നും ഇല്ലാതെ അതിനകത്ത് നിൽപ്പുണ്ടായിരുന്നു. അത് വേണമെങ്കിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് മാറ്റി ഫിക്സ് ചെയ്ത് വെക്കാം. ഇത് വെറുതെ അങ്ങോട്ട് വെച്ചാലും അത് നിറയെ നല്ലപോലെ പിടിച്ചോളും. എന്നാലും ഒന്ന് പെട്ടെന്ന് പടരാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ആ ചെടിച്ചട്ടിയിൽ ഞാനൊരു ഒരു തടുക്ക് പോലെ നമ്മുടെ ഈ ഗ്രീൻ ഗ്രാസൊക്കെ നമ്മൾ എടുക്കുന്ന പോലെ ഇപ്പോൾ വന്നിട്ടുണ്ട് കയ്യിൽ. അത് വേണമെങ്കിൽ നമുക്ക് വെറുതെ അങ്ങനെ വെച്ചാലും അത് വളരും. പക്ഷെ അപ്പോൾ കുറച്ച് സമയം എടുക്കും. ഇത് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഇതിൽ നിന്ന് പിഞ്ചി പിഞ്ചി എടുത്ത് മുറിച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് നടുവാണെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ വളരും. മാത്രമല്ല അത് ആ റൗണ്ടിൽ ചുറ്റും വരും. അങ്ങനെയൊക്കെ നേരത്തെ വെച്ചിരുന്നതാണ്, അതൊക്കെ പോയതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് നമ്മൾ കട്ട് ചെയ്തൊന്നും എടുക്കണ്ട, കൈ കൊണ്ടിങ്ങനെ പറിച്ച് മുറിച്ച് മാറ്റി മാറ്റി എടുത്തിട്ട് ഇങ്ങനെ ചെറിയൊരു ബുഷാക്കിയിട്ട് മണ്ണൊക്കെ ഉണങ്ങിയിരിക്കുവാണ്, അതിലേക്കൊന്ന് നട്ട് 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 വെച്ചാൽ മതി. പെട്ടെന്ന് പിടിക്കും Turtle Vine. Turtle Vine ഒരു ഗ്രീൻ ഗ്രാസ് നമ്മൾ ശ്രദ്ധിക്കുന്നത് പോലെ വലിയ കെയറൊന്നും വേണ്ടാത്ത, വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. അതുകൊണ്ട് നമുക്കത് ഞാനിങ്ങനെ കൈ കൊണ്ട് മുറിച്ച് പിഞ്ചി എടുത്തിട്ട് അത് കുഴി ഉണ്ടാക്കി അതിനകത്ത് കളി. ഇപ്പം മണ്ണ് ഇളക്കിയത് കൊണ്ടാണ് മണ്ണ് നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അത് ഭയങ്കര ഹാർഡായിരുന്നേനെ. അതിനകത്തുനിന്ന് കുറച്ച് കുറച്ചായിട്ട് പറിച്ച് പറിച്ച് നമ്മൾ എടുത്തിട്ട് ഓരോ കുറച്ച് കുറച്ച് സ്പേസ് ഇട്ട് സ്പേസ് ഇട്ട് നടുവാണെന്നുണ്ടെങ്കിൽ ഇതൊരെണ്ണം പടർന്ന് മറ്റേലേക്ക് വന്നോളും. പിന്നെ പെട്ടെന്ന് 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 ഇത് വരും. പക്ഷെ ആ ചെടിച്ചട്ടീന്ന് പറിച്ചത് അതുപോലെ വെക്കുവാണെങ്കിൽ കുറേ നാൾ വരും, ഒന്ന് പടർന്ന് കിട്ടും. ഇപ്പം ആ തൊട്ടപ്പുറത്ത് ആ ചെടി നല്ലപോലെ നിൽക്കുന്നതുകൊണ്ട് നമുക്കൊന്നും ചെയ്യണ്ട. അതുകൊണ്ട് ഞാൻ ഈ പകുതി ഭാഗത്തത് നമ്മുടെ Turtle Vine നട്ടിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഹാഫ് ഇതിപ്പോൾ കുറച്ച് മഴക്കാലമൊക്കെ ആകുമ്പോൾ പകുതി പച്ചക്കളറും പകുതി ഈ പിങ്ക് റെയിൻ ലില്ലിയുടെ പൂക്കളും ആകും.